അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ഫേസ് പാക്കാട്ടാ. എല്ലാവർക്കും ഇഷ്ടമാണ് ബ്യൂട്ടി നിലനിർത്തുക എന്നുള്ളത്, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോണ സമയത്തോ അല്ലെങ്കിൽ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് പോയി വന്നിട്ടൊക്കെ നമുക്ക് ഇതേപോലൊരു ഫേസ് പാക്ക് നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസൊക്കെ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒത്തിരി എക്സ്പെൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്യൂട്ടി ടിപ്സ്. നമ്മളെല്ലാവരും ക്രീം യൂസ് ചെയ്യുന്നവരും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഫേസിലുണ്ടാവുന്ന ടാണൊക്കെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവരും ഒത്തിരി കളറുള്ളവർക്ക് വീണ്ടും നമ്മുടെ ഫേസും കളറൊക്കെ നിലനിർത്താൻ ആഗ്രഹമുള്ളവരാണ് എല്ലാവരും അല്ലേ. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഒരു പൊട്ടറ്റോ വെച്ചിട്ട് അഥവാ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഒരു ഈ ഒരു ഉരുളക്കിഴങ്ങ് അഥവാ പൊട്ടറ്റോ. ഇത് നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല മാറ്റം പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം കൂടെ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. ഒത്തിരി ചിലവൊന്നുമില്ലാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണ ചെയ്തെടുക്കുന്ന ഒരൈറ്റാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതെടുക്കുക, അതേപോലെ തന്നെ ഒരു പൊട്ടറ്റോയുടെ പകുതി എടുക്കുക, ഒരു വൈറ്റമിൻ ഇയും കൂടെ എടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി നമുക്ക്. ഇനി നിങ്ങൾക്ക് പൊട്ടറ്റോ ഇതേപോലെ പച്ചക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് ബോയിൽ ചെയ്തിട്ട് ഒരു മാഷർ വെച്ച് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അങ്ങനെ നല്ലൊരു പാക്കാക്കിയിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്കിലും കൂടെ ചെയ്തെടുക്കുക, അപ്പോഴാണ് ആ ഒരു കളർ ഡിഫറൻറ്റ് മാറിക്കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതേപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുത്താൽ മതിയാവും. നമ്മളിത് ഇതേപോലെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ സ്റ്റോർ ചെയ്യുക. അതിനേക്കാട്ടും നല്ലത് നമ്മൾ എപ്പോഴാണോ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് ചെയ്തെടുത്തിട്ട് അതിനോടൊപ്പം പെട്ടെന്ന് തന്നെ ഫേസിൽ ഇട്ടാൽ മതിയാവും. അതാണ് കുറച്ചും കൂടെ നല്ലത്. അതിലേക്ക് ഇതാ ഓറഞ്ചിൻ്റെ തൊലിയും കൂടെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് തന്നെ മതി.
നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നമ്മൾ മുഖത്ത് വെച്ചാൽ മാത്രം മതിയാവും. അത്ര നല്ല റിസൾട്ടാണ് ഈ ഒരു ഐറ്റം. ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ തൈര്, നമുക്കിതൊന്ന് അരഞ്ഞു കിട്ടും വിധത്തിലുള്ള തൈര് മാത്രം മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കളർ ഒത്തിരി കുറച്ചൊരു മഞ്ഞ കളർ നമ്മളെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടും. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഒരു നല്ലൊരു കളറാണ് നമുക്കിത്. ഇങ്ങനെ ഇതേപോലെ പാക്കാക്കി നിങ്ങൾ കുറേശ്ശെ അടിച്ച് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ ഫേസിൽ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അപ്പോൾ ചെയ്തെടുക്കുക. നമ്മളിതേപോലെ അടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ നമുക്ക് അരമണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നും നമുക്കിതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സമയത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് എടുത്താൽ മതിയാവും. നിങ്ങൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കിട്ടുന്നവരൊക്കെ എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് ഉണക്കി പൊടിച്ചിട്ട് ഒരു ബോട്ടിലാക്കി മാറ്റി വെച്ചാൽ മതിയാവും. നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. അപ്പം ഞാനിതാ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി, ഇതിന് പകരം നിങ്ങൾക്ക് കടലമാവും യൂസ് ചെയ്യാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി അങ്ങ് എടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂളും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓയിലി സ്കിന്നുള്ളവരാണ്, നിങ്ങൾക്കിത് നമ്മുടെ ഫേസിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം കേട്ടോ. ഇത് സ്കിപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിത് കുഴപ്പമില്ല, ഇത് ഒന്നും കൂടെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ല റിസൾട്ടായിരിക്കും. അതാ നമ്മൾ ഒരു ക്യാപ്സ്യൂളും കൂടെ ഇതിലേക്ക് അങ്ങ് പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. നല്ലൊരു ഷൈനിങ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഫേസ് നമ്മൾ ഈ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ. കണ്ടില്ല, ഇത്ര ഉള്ളൂ പരിപാടി. ഇത് നമുക്ക് ഫേസിലിട്ടിട്ട് നൈറ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് ഇട്ടിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് ഇരിക്കാം കേട്ടോ. നമ്മുടെ ഒരു നല്ല കൂളായിട്ടുള്ള ആ ഒരു തൈരുണ്ടല്ലോ, ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുള്ള ആ ഒരു തൈര്, ആ ഒരു രീതിയിൽ വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഇതേപോലെ നമ്മുടെ കയ്യിൽ ഒന്ന് ഇതേപോലെ തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ നമുക്കൊന്ന് വെച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. അത്ര നല്ല റിസൾട്ടാണ് നമ്മുടെ ഈ ഒരു പാക്കിന് കിട്ടുന്നത്.
നല്ല പോലെ നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല പോലെ നെക്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ ആ ഒരു സ്കിന്നിനെ നല്ല പോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ സ്മൂത്താക്കി തന്നെ നമ്മളിത് തേച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് ഉണ്ടാവുക. പൊട്ടറ്റൊക്കെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ ഒരു സ്കിന്നിനെ നല്ല ഗ്ലോ ആക്കിയെടുക്കും. ഇതാ ഞാൻ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്, കണ്ടില്ലേ. നമുക്കിത് ഫേസിലൊക്കെ ഇട്ടിട്ട് ഒരു അരമണിക്കൂറോ അതേപോലെ ഒരു ഇരുപത് മിനിറ്റൊക്കെ നമുക്കിത് മാത്രം വെച്ചാൽ മതിയാവും. അത്ര റിസൾട്ടാണ് ഇതിന്. അപ്പോൾ നിങ്ങൾക്കിതിൽ അരിപ്പൊടി ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കടലമാവ് ചേർക്കാം കേട്ടോ. എന്തായാലും ഞാനൊരു ഇരുപത് മിനിറ്റ് ഇതൊന്നിങ്ങനെ കയ്യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കഴുകി കാണിക്കാം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല പോലെ ഇങ്ങ് ഡ്രൈ ആയി വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല സ്ക്രബായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം അരിപ്പൊടിയാണല്ലോ. അപ്പോൾ ഇനി നമുക്കിത് കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തങ്ങ് എടുക്കാം. കുറച്ച് സമയം നമ്മൾ വെച്ചാൽ മാത്രം മതി കേട്ടോ. അത്രയും റിസൾട്ടാണ് ഈ ഒരു സംഭവം, കണ്ടില്ലേ ഇതിൻ്റെ ആ ഒരു മാറ്റം. അപ്പോൾ ഇതാ നമ്മുടെ കണ്ടില്ല ആ ഒരു പാക്ക് വെച്ച കൈയുടെ ആ ഒരു കളർ കണ്ടില്ല നിങ്ങൾ. ഞാനൊരാകെ ഒരു പതിനഞ്ച് മിനിറ്റ് പോലും വെച്ചിട്ടില്ല കേട്ടോ. അത്രയും ഡിഫറെൻ്റാണ് ഈ കളർ, കണ്ടില്ലേ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. നല്ലൊരു സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ലൊരു ഗ്ലോ നമ്മുടെ ഫേസിന് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് നൈറ്റ് മുഖത്ത് വെച്ചിട്ട് കിടക്കുകയും ചെയ്യാം കേട്ടോ. ഒരു പ്രശ്നവുമില്ല, അങ്ങനത്തെ ഒരു ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫേസിൽ എപ്പോഴാണോ ഇത് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അപ്പോഴാണ് ഇത് റെഡിയാക്കി എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പം ഇൻഷാല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.